ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കേരളം കേരളത്തിലെ U D F, L D F, N D A മൂന്ന് പ്രധാന കക്ഷികളാണുള്ളത്. എൽ ഡി എഫിൽ കുറേ പാർട്ടികളുണ്ട്, യു ഡി എഫിലും കുറേ പാർട്ടികളുണ്ട്. ഇന്ത്യയിൽ നമുക്ക് പോലും അറിയാത്ത ഏതൊക്കെയോ പാർട്ടികളുണ്ട്. ബി ജെ പിനെയും ബി ഡി ജെ എസിനെയും ഒഴിച്ച് അപ്പുറത്തേക്ക് ആരൊക്കെ ഏതൊക്കെയാണെന്ന് അവർ എല്ലാം പോസ്റ്ററിൽ എഴുതുമ്പോൾ മാത്രമേ നമുക്കറിയാൻ പറ്റൂ. എൽ ഡി എഫിൽ അത്യാവശ്യം കുറച്ച് പേരെയൊക്കെ അറിയാം. അവർക്ക് അത്യാവശ്യം കുറേ എം എൽ എമാരുണ്ട്, എം എൽ എമാരില്ലാത്തവരുണ്ട്. ഇവരുടെ കുറേ പേർക്ക് മന്ത്രിസ്ഥാനം കൊടുത്തിട്ടുണ്ട്, കുറേ പാർട്ടിക്കാരെ നമുക്കറിയാം. യു ഡി എഫിലും അടുത്ത വട്ടം അവർ അധികാരത്തിൽ വരികയാണെങ്കിൽ അന്നേരം അവർക്ക് എത്ര പാർട്ടി ഉണ്ടെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ചെറിയ ഒരു എം എൽ എ ഉള്ള പാർട്ടി ഉൾപ്പെടെ ഉള്ളവർ എൽ ഡി എഫിലും യു ഡി എഫിലും ഉണ്ട്. ബി ജെ പിയെ സംബന്ധിച്ച് നിലവിലൊന്നുമില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ യു ഡി എഫിലെ ഒന്നാം സ്ഥാനം കോൺഗ്രസും രണ്ടാം സ്ഥാനം മുസ്ലിം ലീഗുമാണ്. കേരള കോൺഗ്രസ് ഒക്കെ അവിടെ രണ്ടാം സ്ഥാനത്തിന് വേണ്ടി പിടിവലി എത്തുന്നുണ്ടെങ്കിലും യു ഡി എഫിൽ അങ്ങനെയാണ്. എൽ ഡി എഫിൽ ഒന്നാം സ്ഥാനം സി പി എമ്മും രണ്ടാം സ്ഥാനം സി പി ഐ ആണ്. ഇപ്പൊ കേരള കോൺഗ്രസ് മാണി, ജോസ് കെ മാണിയുടെ ഭാഗം അതിനുവേണ്ടി രണ്ടാം സ്ഥാനത്തേക്ക് എത്താനുള്ള ചരടുവലി നടത്തുന്നുണ്ട്. ബാക്കി എല്ലാവർക്കും ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ള ധാരണയിലാണ് ബാക്കിയെല്ലാം. ഇനി നമുക്ക് കോൺഗ്രസിലേക്ക് വന്നാൽ അല്ലെങ്കിൽ യു ഡി എഫിലേക്ക് വന്നാൽ യു ഡി എഫിന്റെ പ്രബലനായ ഘടകകക്ഷി, യു ഡി എഫിന്റെ ഹൃദയം, യു ഡി എഫിന്റെ നട്ടെല്ല് എന്നൊക്കെ പറയുന്നത് മുസ്ലിം ലീഗാണ്. തീർച്ചയായും മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് ഉള്ളത് കൊണ്ടാണ് ഇവിടെ യു ഡി എഫ് സംവിധാനം ഓടുന്നത്. കാരണം കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന തന്ത്രജ്ഞൻ യു ഡി എഫിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും ഇടപെട്ടുകൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ മറ്റു പാർട്ടിക്കാരുമായിട്ടുള്ള ഒരു പാലമായിട്ട് ഒരു ബ്രിഡ്ജായിട്ടൊക്കെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് കുറെ വർഷങ്ങളായി. അപ്പൊ അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ യു ഡി എഫ് ഇല്ല എന്ന് തന്നെ പറയാം. മുസ്ലിം ലീഗ് അതിന്റെ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ട്. ഇടയ്ക്ക് എൽ ഡി എഫിലേക്കൊക്കെ പോകാൻ ശ്രമം നടത്തിയപ്പോഴാണ് തങ്ങൾ പറഞ്ഞ ആ ചെമ്പ് അവിടെ അടുപ്പത്ത് തന്നെ ഇരിക്കട്ടെ, അത് ഇറക്കി വെക്കണ്ട, എൽ ഡി എഫിലേക്ക് ചെമ്പ് വെക്കണ്ട എന്ന് പറഞ്ഞ് അത് സ്റ്റോപ്പ് ചെയ്യിച്ചു. പക്ഷേ ഇപ്പൊ തൊടുപുഴയിൽ തൊടുപുഴയിൽ വീണ്ടും അടിപൊട്ടി, തൊടുപുഴയിൽ അടിപൊട്ടി. അങ്ങനെ നമ്മുടെ മുസ്ലിം ലീഗുകാരെല്ലാം കൂടെ പോയിട്ട് സി പി എമ്മുകാരനെ അങ്ങ് വിജയിപ്പിച്ച് അവിടുത്തെ മുനിസിപ്പൽ പ്രസിഡന്റ് ആക്കി. അങ്ങനെ വലിയ സംഭവമൊക്കെ നടക്കുമ്പോൾ അകത്തിങ്ങനെ പുകയുന്നുണ്ട്. നമ്മുടെ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവൊക്കെ ഞങ്ങളതൊക്കെ അങ്ങ് പരിഹരിച്ചോളാന്ന് പറഞ്ഞു. ഇതിന്റെ ഒക്കെ വേറൊരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ, തെക്കൻ ജില്ലയിൽ സാധാരണ ഈ വടക്കാണല്ലോ മല്ല മുസ്ലിം ലീഗുള്ള, വടക്ക് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഉണ്ടെന്നപ്പുറത്തേക്ക് തെക്കൻ ജില്ലയിൽ മുസ്ലിം ലീഗിനെക്കാട്ടിൽ സ്വാധീനവും മുസ്ലിം ലീഗിനെക്കാട്ടിലും ഭരണ രംഗത്തുള്ളതും ഒക്കെ അല്ലെങ്കിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കൊക്കെ നല്ല രീതിയിൽ മികവ് പുലർത്തുന്നതും എസ് ഡി പി ആണ്. അപ്പൊ S D P I L D എഫിനും യു ഡി എഫിന്റെ ഒക്കെ സഹായ കേന്ദ്രമായിട്ടൊക്കെ മാറാറുണ്ട്. അങ്ങനെ എസ് ഡി പി ഐ തെക്കൻ കേരളത്തിൽ ലീഗിനെക്കാട്ടിലും വലിയ ശക്തിയായി വളരുന്നു, ലീഗിനെക്കാട്ടി വലിയ ശക്തിയായി വളരുന്നു. ഇത് മുസ്ലിം ലീഗിന് സഹിക്കാവുന്നതിന്റെ അപ്പുറമാണ്. കാരണം മുസ്ലിം ലീഗ് കോൺഗ്രസിനൊപ്പം ഒതുങ്ങി നിന്ന് കുറച്ച് സീറ്റൊക്കെ കിട്ടി അവിടെ വല്ലതുമൊക്കെ മത്സരിച്ച് ചിലപ്പോൾ ജയിക്കും, ചിലപ്പോൾ കോൺഗ്രസ്സുകാർ തന്നെ തോപ്പിക്കും. അതാണ് രസം. തെക്കോട്ട് വന്നാലൊക്കെ അങ്ങനെയാണ്, ചിലപ്പോൾ ജയിക്കും, ചിലപ്പോൾ അങ്ങ് തോപ്പിക്കും. പക്ഷെ എസ് ഡി പി ഐയെ സംബന്ധിച്ച് എസ് ഡി പി ഐ കൃത്യമായിട്ട് എൽ ഡി എഫും യു ഡി എഫുമായിട്ട് ഒരു അർദ്ധധാരൊക്കെ സജീവമായെന്നാണ് ഇവർ പറയുന്നത്. ചിലപ്പോൾ കോൺഗ്രസിന്റെ സഹായത്തോടെ ജയിക്കും, അല്ലെങ്കിൽ എസ് ഡി പി ഐ സഹായത്തോടെ കോൺഗ്രസ് ജയിക്കും. തിരിച്ചും ബി ജെ പി ഒഴിച്ച് ബാക്കി ആരുമായിട്ട് എസ് ഡി പി ഐ സഹകരിക്കും. ബി ജെ പി തോൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ അവർ അവിടെ നടത്താറുമുണ്ട്. അപ്പൊ അവരുമായിട്ടുള്ള ഒരു സഹകരണം, ഒരു മുന്നണിയിലും ഇല്ലാത്തൊരു മുന്നണി ബന്ധം പോലെ രണ്ടുമായിട്ട് പോകുന്നുണ്ട്. ലീഗിന് ഒരു രീതിയിലും അങ്ങോട്ട് ശോഭിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ തെക്കൻ ജില്ലയിൽ വടക്കാണെങ്കിൽ കോൺഗ്രസും ലീഗും തമ്മിൽ തല്ലും തമ്മിൽ മത്സരമൊക്കെ ഉണ്ട്. പക്ഷെ തെക്കോട്ട് വരുമ്പോ ഇവരാണെങ്കിൽ തനിച്ച് മത്സരിക്കുക. ഇപ്പൊ ഇടുക്കി ജില്ലയിൽ മൊത്തത്തിൽ അടുത്ത വട്ടം കോൺഗ്രസും ലീഗും രണ്ടായിട്ട് മത്സരിക്കുമെന്നാ പറയുന്നത്, ആർത്തെ ശക്തി ഞാൻ കാണിക്കാന്നാ പറയുന്നത്. അങ്ങനെയാണ് എങ്കിൽ തെക്കൻ ജില്ലയിൽ പൂ തെക്കോട്ടുള്ള എല്ലാ ജില്ലകളിലും മുസ്ലിം ലീഗ് ഒറ്റയ്ക്ക് മത്സരിച്ചാലും മുസ്ലിം ലീഗിന് ഒന്നോ രണ്ടോ സീറ്റിന് അപ്പുറത്തേക്ക് പോകത്തുമില്ല. എസ് ഡി പി ഐക്കായിരിക്കും കൂടുതൽ സീറ്റും കിട്ടുക എന്നുള്ളതാണ് മറ്റൊരു സത്യം. അത് കൃത്യമായിട്ട് നമ്മുടെ കോൺഗ്രസിനും അറിയാം, സി പി എമ്മിനും അറിയാം. എൻ്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞുതരാം. അനുഭവം വളരെ രസകരമായിട്ടാണ്. കാരണം ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് സി പി എമ്മിന്റെ ഒരു ഏരിയ കമ്മിറ്റി അംഗമായ ആളുമായിട്ട് ഞാൻ സംസാരിക്കുകയാണ്. സംസാരിക്കുമ്പോൾ പുള്ളി പറഞ്ഞു, ഇവിടെ S D P I Pathanamthitta parliament മണ്ഡലത്തിൽ മത്സരിച്ചില്ല, ഇവിടെ മത്സരിക്കാമായിരുന്നല്ലോ, എസ് ഡി പി ഐക്കാർ മത്സരിക്കാമായിരുന്നല്ലോ. അപ്പൊ ഞാനത് എന്താണ് പുള്ളിനോട് ചോദിച്ചു. പുള്ളി രസകരമായ കുറച്ച് കാര്യമൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോയി. സത്യം പറഞ്ഞ എന്താ അറിയോ, എസ് ഡി പി ഐ ഇത്തവണ പിന്തുണച്ചത് മൊത്തം ലോക്സഭയിൽ കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫിനായതുകൊണ്ട് തന്നെ എസ് ഡി പി ഐ അവിടെ പിടിക്കാൻ സാധ്യതയുള്ളതും കൂടുതലും കോൺഗ്രസ്സുകാരുടെ വോട്ടുകളാണ്. അപ്പൊ അങ്ങനെ കോൺഗ്രസിന്റെ കുറെ വോട്ട് എസ് ഡി പി ഐ പത്തനംതിട്ടയിൽ പിടിച്ച സ്വാഭാവികമായിട്ടും അവിടുത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വിജയിക്കാം. ഇത് എന്നോട് സി പി എമ്മിന്റെ ഒരു നേതാവ് പറഞ്ഞ കാര്യമാണ്. അപ്പോ നിലവിലെ എസ് ഡി പി ഐയിലേക്ക് പോകുന്ന കോൺഗ്രസ് വോട്ടുകൾ പോകും, മുസ്ലിം ലീഗിന്റെ വോട്ടുകളൊക്കെ പോകും, മുസ്ലിം ലീഗിന് കിട്ടേണ്ട വോട്ടുകളും പോകും. ഇത് മുസ്ലിം ലീഗ് ശക്തമായിട്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്, സി പി എം തിരിച്ചറിഞ്ഞിട്ടുണ്ട്, കോൺഗ്രസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ട് ശരിക്കും തെക്കൻ ജില്ലകളിലുള്ള മുസ്ലിം ലീഗിന് അഡപടലം, മുസ്ലിം ലീഗ് ഒന്നും അല്ലാതാവുകയും എസ് ഡി പി ഐ വലിയ ശക്തി കേന്ദ്രമായി തെക്കൻ ജില്ലയിൽ വരികയും ഒരു പക്ഷേ പല കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. തിരുവല്ലയിൽ തിരുവല്ല മുനിസിപ്പൽ ചെയർമാനായിരുന്നിട്ടുള്ള ഒരാൾ പറഞ്ഞതാണ്, തെക്കോട്ടെങ്കിലും ഈ മുസ്ലിം ലീഗിനെ മാറ്റിയിട്ട് എസ് ഡി പി ഐ ഘടകകക്ഷിയാക്കിയായിരുന്നെങ്കിൽ ഇവിടെ ഞങ്ങൾക്ക് അത്യാവശ്യം കുറച്ച് എം എൽ എമാരും കുറെ പഞ്ചായത്തുകൾ കൂടി ഭരിക്കാമായിരുന്നു എന്ന് തിരുവല്ല മുനിസിപ്പൽ ചെയർമാൻ പണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പം തിരിച്ചറിഞ്ഞിട്ടുണ്ട്, സി പി എമ്മും തിരിച്ചറിഞ്ഞിട്ടുണ്ട്, കോൺഗ്രസും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തെക്കൻ കേരളത്തിൽ മുസ്ലിം ലീഗിനെക്കാട്ടി ശക്തി എസ് ഡി പി ഐ ആണ്. അവരെ ഒഴിച്ചു നിർത്താൻ കഴിയില്ല, അവരെ മാറ്റി നിർത്തല് പ്രായോഗികമല്ല, അവരെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് തന്നെ പോകണമെന്നുള്ള കാര്യം അത് തിരിച്ചറിയാൻ സി പി എമ്മും കോൺഗ്രസിനും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗ് പലപ്പോഴും ഇവിടെ കോൺഗ്രസുമായിട്ടുള്ള സംഘർഷത്തിലേക്ക് കഴിയുന്നത്. എന്തായാലും മുസ്ലിം ലീഗ് തെക്കോട്ട് എത്ര കയറി വന്നാലും അതിന്റെ അപ്പുറത്തേക്ക് എസ് ഡി പി ഐ കയറുമെന്നാണ് നമുക്ക് ഈ കണക്കുകൾ പറയാൻ സാധിക്കുന്നത്.